സഫയോടൊപ്പം കല്യാണം കൂടാം, നേടാം ഓരോ ദിവസവും 5000 രൂപ cash prize. Safa Jewellery. Call 9400024916.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
നിയന്ത്രണങ്ങളിൽ ഇളവുകൾ വന്നതോടെ പാണ്ടിക്കാട് പഞ്ചായത്തിലെ വ്യാപാര മേഖലയും സജീവമാകുന്നു. 10 ദിവസത്തോളമുള്ള നിയന്ത്രണങ്ങൾക്ക് ശേഷമാണ് വ്യാപാര സ്ഥാപനങ്ങൾ മുഴുവൻ സമയപ്രവർത്തനങ്ങളിലേക്ക് മാറുന്നത്. നിപ്പ നിയന്ത്രണങ്ങളാൽ 10 ദിവസത്തോളമായി വ്യാപാര മേഖല ദുരിതത്തിലായിരുന്നു.
കോവിഡ് കാലത്തെ തകർച്ചയിൽ നിന്നും കരകയറി വരികയായിരുന്ന വ്യാപാര മേഖലയ്ക്ക് വീണ്ടും തിരിച്ചടിയാണ് നിപ നിയന്ത്രണങ്ങളാൽ നേരിടേണ്ടി വന്നത്. പഞ്ചായത്തിൽ പുതിയ നിപ കേസുകൾ റിപ്പോർട്ട് ചെയ്യാത്ത സാഹചര്യത്തിലാണ് മാനദണ്ഡങ്ങളോടെ പാണ്ടിക്കാട് പഞ്ചായത്തിലെ അഞ്ചാം വാർഡിലൊഴികെ വ്യാപാര സ്ഥാപനങ്ങൾക്ക് മുഴുവൻ സമയ പ്രവർത്തനാനുമതി ലഭിച്ചിരിക്കുന്നത്. ഇത് വ്യാപാര മേഖലയ്ക്കും വലിയൊരു ആശ്വാസമായിരിക്കുകയാണ്.
ഏകദേശം 10 ദിവസങ്ങളോളം മാർക്കറ്റ് നിയന്ത്രണങ്ങൾക്ക് ശേഷമാണ് ഇന്ന് പൂർണ്ണ നിയന്ത്രണങ്ങൾ ഒഴിവാക്കി കടകൾ പൂർണ്ണമായിട്ടും തുറക്കാനുള്ള അനുമതി കിട്ടിയത്. അതിൽ ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്, ആശ്വാസമുണ്ട്. പക്ഷെ അതേസമയം ഇതിൽ പറയാനുള്ളൊരു കാര്യം, നിപ്പയുമായി ബന്ധപ്പെട്ട നിയന്ത്രണങ്ങളായാലും അതിന് മുമ്പ് കോവിഡ് വന്നപ്പോഴൊക്കെ എപ്പോഴും ഇതിൽ ബുദ്ധിമുട്ടാവുന്നത് വ്യാപാര മേഖലയാണ്. കാരണം ഇത് പലപ്പോഴും പല നിയന്ത്രണങ്ങളും കാണുമ്പോൾ വ്യാപാരികൾ ഈ നിപ്പയും കോവിഡ് കൊണ്ടുവരുന്ന പോലെയാണ് തോന്നുക. അപ്പോൾ അതിന് ഇനി ഭാവിയിലെങ്കിലും ഇതുപോലത്തെ മഹാമാരികൾ വരാതിരിക്കട്ടെ. വരുമ്പോൾ എന്തെങ്കിലും നിയന്ത്രണങ്ങൾ വരുമ്പോൾ വ്യാപാരികളെ മാത്രം നിയന്ത്രിക്കുന്നതിൽ ഒരു കാര്യമില്ല. അപ്പോൾ ഈ പലപ്പോഴും ശാസ്ത്രീയമായ തെളിവുകളൊക്കെ കിടക്കുമ്പോഴും അതൊക്കെ മാറ്റിവെച്ച് അശാസ്ത്രീയമായ രീതിയിലാണ് ലോക്ക്ഡൗണുകളും നിയന്ത്രണങ്ങളും വരുന്നത്. അപ്പോൾ ഇനി ഭാവിയിൽ ഒരിക്കലും ഇതുപോലത്തെ വരാതെ വ്യാപാരികളെ കൂടി പരിഗണിക്കുന്ന, സംരക്ഷിക്കുന്ന രീതിയിലായിരിക്കണം നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്താൻ ഭരണകൂടവും സർക്കാരും തീരുമാനിക്കേണ്ടത് എന്നാണ് ഇതിൽ പറയാനുള്ളത്.
എന്നാൽ ഏതൊരു നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുമ്പോഴും അതെല്ലാം വ്യാപാര മേഖലയെ മാത്രം ബാധിക്കുന്ന രീതിയിലാവുന്നതിൽ മാറ്റം വരുത്തണമെന്ന് വ്യാപാരികളും പങ്കുവയ്ക്കുന്നു. News bureau, Pandikkad.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.
എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu.